നമസ്കാരം. ഇതിപ്പോ നമ്മുടെ നാട് പരീക്ഷ ചൂടിൽ അമർന്നിരിക്കുകയാണ്. ഏതാണ്ട് പരീക്ഷകളൊക്കെ കഴിയാറായിരിക്കുന്നു. പബ്ലിക് എക്സാം 10ന്റെയും പ്ലസ് ടുവിന്റെയും ഒക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് മാർച്ച് മാസം എന്ന് പറയുന്നത് കേരളത്തിൽ. എന്നാൽ ഇപ്രാവശ്യത്തെ പരീക്ഷ നടത്തിപ്പിൽ ക്രമക്കേടുകളുടെ ഒരു കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്. അതായത് ക്രമക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും കൊളവാക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ വിദ്യാർത്ഥികളുടെ ജീവിതം, കുട്ടികളുടെ ജീവിതം ഇട്ട് പന്താടിയാണ് പരീക്ഷ കൺട്രോളിങ്ങും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. കാരണം വേറൊന്നും കൊണ്ടല്ല, അക്ഷരത്തെറ്റുകൾ, അതായത് ഒരു ചോദ്യപേപ്പർ തയ്യാറാക്കുക, അല്ലെങ്കിൽ എന്തെല്ലാം രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് ചോദ്യപേപ്പറുകൾ തയ്യാറായത്. പലവട്ടം ചോദ്യപേപ്പറുകൾ ചോരുന്നു, അങ്ങനെയുള്ള വാർത്തകൾ വരുന്നു. അതിനുശേഷം അക്ഷരത്തെറ്റുകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് പല പരീക്ഷകളിലും. സോഷ്യോളജി പരീക്ഷയിലൊക്കെ അക്ഷരത്തെറ്റിന്റെ ഘോഷയാത്ര എന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ അച്ചടക്ക നടപടി എടുക്കേണ്ടത് ആർക്കെതിരെയാണ്? കുഞ്ഞുങ്ങൾക്കെതിരെയാണോ അതോ ഈ പരീക്ഷ നടത്തിപ്പുകാർക്കെതിരെയാണോ എന്നുള്ള സംശയം ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്. അതോടൊപ്പം അതിലും വലിയ വികൃതമായ വാർത്തകൾ അല്ലെങ്കിൽ ഒരു ദുഃഖകരമായ വാർത്തകൾ ഈ പരീക്ഷയുടെ മാത്രം ബന്ധിച്ച് കുറച്ച് നാളുകളും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. വേറൊന്നുമല്ല, പരീക്ഷ വളരെ ടഫായിട്ട്, അതായത് ആദ്യത്തെ ഒരു വർഷം, അതായത് ഒരു അക്കാഡമിക് ഇയർ മുഴുവനും വളരെ സിമ്പിൾ ആയിട്ട് പഠിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ ഈവൻ മോഡൽ എക്സാം വരെ വരെ സിമ്പിൾ ആയിട്ട് എഴുതിപ്പിച്ചിട്ട് പരീക്ഷ ആകാറായപ്പോൾ അവരുടെ ഒരു പരീക്ഷണ കളികൾ, കുഞ്ഞുങ്ങളുടെ ഭാവി തുലാസിൽ വെച്ചുകൊണ്ടുള്ള പരീക്ഷണ കളികൾ, മാത്സ് ആയാലും ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ഇതുവരെ കുഞ്ഞുങ്ങൾ എഴുതാത്ത തരത്തിലുള്ള, മോഡൽ എക്സാമിന് കാണാത്ത തരത്തിലുള്ള ഈ പറയപ്പെടുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു പല പബ്ലിക് എക്സാമിനും കുട്ടികൾ നേരിടേണ്ടി വന്നത്. വളരെ ടഫായിട്ട്, അതായത് ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോലും വളരെ ടഫായ പല ക്വസ്റ്റ്യൻസും എഴുതാൻ പറ്റാത്ത തരത്തിൽ ഇനി അവർക്ക് ഫ്യൂച്ചറിൽ അവർ ഉദ്ദേശിക്കുന്ന കോഴ്സിന് ചേരാൻ പറ്റുന്ന രീതിയിലുള്ള പെർസെന്റേജ് ഓഫ് മാർക്ക് കിട്ടുമോ എന്നുള്ള ശങ്കയിലാണ് പല വിദ്യാർത്ഥികളും പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ. പല കുട്ടികളും ഈ പറയപ്പെടുന്ന മന്ത്രിയുടെ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക് അക്കൗണ്ടിലും ഒക്കെ വന്ന് പോസ്റ്റ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു, സർ ഞങ്ങളുടെ ഭാവി വെച്ച് കളിക്കരുതെന്ന രീതിയിൽ കുഞ്ഞുങ്ങൾ ആ ഒരു ലെവലിലേക്ക് കുട്ടികളെ എത്തിച്ചു എന്നുള്ളതാണ്. കാരണം വിദ്യാഭ്യാസത്തിന്റെ ലെവൽ അനുസരിച്ച് വേണം, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ പഠിപ്പിക്കുന്ന ആ ഒരു സബ്ജക്റ്റിന്റെ ആ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലെവൽ വെച്ചിട്ട് വേണം ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാന്നുള്ള മിനിമം ബോധം പോലും ഇല്ലാത്ത ആൾക്കാരാണോ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടെന്ന് ചോദിച്ചാൽ ഉത്തരം പറയേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. അതിലും വലിയ ഏറ്റവും വലിയ ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ ഭാവി നശിപ്പിക്കുന്നതിൽ ഒരു പങ്ക് അധ്യാപകർക്കും ഇല്ലേ എന്ന് ചോദിച്ചാൽ പറയേണ്ടി വരും. കാരണം അങ്ങൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമുക്ക് മലപ്പുറത്ത് നിന്ന് കേൾക്കാൻ സാധിച്ചത്. വേറൊന്നുമല്ല, അവിടെ ഹയർ സെക്കൻഡറി എക്കണോമിക്സ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥിനി, മിടുക്കിയായ വിദ്യാർത്ഥിനിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മേടിച്ചു വെച്ച് ഏതാണ്ട് അരമണിക്കൂറോളമാണ് ആ കുഞ്ഞിന്റെ എക്സാം എഴുതാനുള്ള ടൈം അവിടുത്തെ ഇൻവിജിലേറ്റർ കളഞ്ഞത്. സത്യത്തിൽ ഇവരെയൊക്കെ മാനസിക പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. കാരണം കുഞ്ഞുങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ കുട്ടികളുടെ കയ്യിൽ കഞ്ചാവുണ്ട്, കുട്ടികൾ ഇപ്പോൾ നോർമൽ അല്ല, 2K kids ഭയങ്കര ഡേഞ്ചറസ് ആണ്, അവർ അച്ഛനമ്മയെ വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ അവർ അധ്യാപകരെ തല്ലും, അവരെ പേടിച്ചിട്ടാണ് പല അധ്യാപകരും സ്കൂളുകളിലേക്ക്, അധ്യാപികമാരെ സ്കൂളുകളിലേക്ക് വരുന്നതെന്നൊക്കെ പല വാർത്തകൾ പല ഗവൺമെന്റ് സ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നൊക്കെ നമ്മൾ ദിവസേന കേൾക്കാറുണ്ട്. പക്ഷേ ഇവിടെ അധ്യാപകരുടെ ക്രെഡിബിലിറ്റി, എല്ലാവരുമല്ല, പക്ഷെ എങ്കിലും ചില അധ്യാപകരുടെയെങ്കിലും ക്രെഡിബിലിറ്റി പരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ഇൻവിജിലേറ്റർ, ഒരു പബ്ലിക് എക്സാമിന്റെ ഇൻവിജിലേറ്റർ എന്ന് പറയുമ്പോൾ അത്രമാത്രം വാല്യൂബിൾ ആയിട്ടുള്ള, അത്രമാത്രം വളരെ കീനായിട്ട് സെലക്ട് ചെയ്ത് വിടേണ്ട ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർ അവരുടെ മാനസിക നിലയും കൂടെ പരിശോധിക്കണം. കാരണം അവർക്ക് വീട്ടിൽ ഭാര്യമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവാം, ചിലപ്പോൾ വീട്ടിൽ അവരുടെ ജോബിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ വഴിയിൽ എന്തെങ്കിലും കശവിഷയം ഉണ്ടാക്കിയിട്ടായിരിക്കാം അവർ എക്സാം ഹാളിലേക്ക് നിൽക്കാൻ വരുന്നത്. ആ ഒരു ഫ്രസ്ട്രേഷൻ ആണോ ഈ കുഞ്ഞുങ്ങളുടെ ദേഹത്തേക്ക് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ആ ഒരു ഇതിലേക്ക് തീർക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ചിലപ്പോ ചോദ്യം ചെയ്യേണ്ട, അയാളെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് ഒരു വളരെ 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 ഖേദകരമായിട്ടൊരു സംഭവമാണ് ഉണ്ടായത്. സിവിൽ സർവീസ് ആസ്പിറന്റ് ആയിട്ടുള്ള, സിവിൽ സർവീസിന് വേണ്ടി പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരുന്ന, ഏറ്റവും നല്ല ടെൻത്തിൽ ഏറ്റവും നല്ല മാർക്കുകൾ മേടിച്ച് അക്കാഡമിക്കിൽ ഏറ്റവും ഹയർ ആയിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി അവളുടെ എക്സാമിൻ സമയത്ത് അടുത്തിരുന്ന ഒരു കുട്ടി അവളോട് സംസാരിക്കുകയുണ്ടായി. ആ അടുത്തിരുന്ന കുട്ടി സംസാരിക്കുന്നതിന്റെ പേരിൽ ഈ പറയപ്പെടുന്ന ആ കുട്ടിയുടെ ഈ പരീക്ഷ എഴുതാതെ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് പേപ്പർ വാങ്ങിക്കുകയും അരമണിക്കൂറോളം ആ കുട്ടിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ തടഞ്ഞു വെക്കുകയും ഏതാണ്ട് എക്സാം തീരാൻ വെറും 15 മിനിറ്റ്സ് മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ആ കുട്ടിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തിരിച്ചു കൊടുക്കുകയും ചെയ്തത്. ആ കുട്ടി പ്രതീക്ഷിച്ചത് വളരെ ടഫായിട്ടുള്ള എക്സാം ആയിരിക്കും, എക്കണോമിക്സ് എക്സാം ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചത് വളരെ ഈസി ആയിട്ടുള്ള എക്സാം വരിക. അവൾ പഠിച്ച എല്ലാ ക്വസ്റ്റ്യൻസും അവൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്ത് ചോദിച്ചിരുന്നെങ്കിൽ പോലും അതൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ ആ കുട്ടിക്ക് സാധിച്ചില്ല. Because അവൾ ആവശ്യപ്പെട്ടിരിക്കുന്ന അവൾക്ക് രണ്ടാമത് എക്സാം എഴുതാനുള്ള അവസരം കൊടുക്കണമെന്ന്. കാരണം ആ കുട്ടിയുടേതല്ലാത്ത കാരണം കൊണ്ട് അവളുടെ എക്സാം ഇയാളുടെ മനോനിലയ്ക്ക് എന്തോ പ്രശ്നമുള്ളതുകൊണ്ട്, ഈ ഇൻവിജിലേറ്ററിന്റെ മനോനിലയ്ക്ക് എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് ആ കുട്ടിയുടെ വൈരാഗ്യം തീർത്തായിരിക്കണം. കാരണം അല്ലെങ്കിൽ ഒരു തെളിവുകളും കിട്ടാതെ നോർമൽ കേസ് ഇൻവിജിലേറ്റർമാർ എന്തിനാണ് വളരെ നന്നായിട്ട് എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ പേപ്പർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങിച്ചു വെക്കാൻ എന്ത് റൈറ്റ് ആണ് അവർക്ക് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിരിക്കുന്നത് മറുപടി പറയേണ്ടതാണ്. എന്നിരുന്നാലും ഓൾ ഓഫ് എ സഡൻ വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയും അയാളെ തൽസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുകയും അതോടൊപ്പം അയാൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും ഈ കുട്ടിയുടെ നഷ്ടപ്പെട്ടു പോയ സമയം ആര് തിരിച്ചു നൽകുമെന്നുള്ള ചോദ്യം തന്നെയാണ്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് ആ കുട്ടിക്ക് രണ്ടാമത് ഒരു എക്സാം എഴുതാനുള്ള ഒരു അവസരം കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. അത്രയും ബ്രില്യന്റ് ആയിട്ടുള്ള, അത്രയും അക്കാഡമിക് ഹിസ്റ്ററി ഉള്ള ഒരു കുട്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസരം നഷ്ടപ്പെട്ട് വളരെ വിഷമത്തോടു കൂടി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി.